ദൈവമേ, ആരുടെ കുഞ്ഞാണാവോ? പാവം, ഇതിനെ കണ്ടിട്ട് എങ്ങനെ ഉപേക്ഷിക്കാൻ തോന്നി?
അമ്മേ.
ആ, എന്റെ കുണുക്കിമോൾ എണീറ്റോ?
വേണ്ട വേണ്ട, അമ്മേനെ ഈ കൊച്ചിനെടുക്കണ്ട.
അയ്യോ, അമ്മ വാവേനെ ഉറക്കുമല്ലേ കുണുക്കി?
വേണ്ടെന്ന് പറഞ്ഞില്ലേ, അത് എന്റെ എടുത്താ മതി.
കുണുക്കി പൊന്നെ, പനി മാറിയോ?
പനിയൊക്കെ മാറി, പക്ഷെ കുണുക്കിക്ക് വല്ലാത്ത വാശിയാ. ദേ ഈ കുഞ്ഞാറ്റനെ എടുക്കാൻ സമ്മതിക്കുന്നില്ല. കുണുക്കിനെ മാത്രം എടുത്താ മതിയെന്നാ പറയുന്നേ.
അച്ഛനെടുക്കാലോ കുണുക്കീനെ.
വേണ്ട, എല്ലാം അമ്മ എടുത്താ മതി.
ഗീതയെ കൊച്ചിനെ കരയിപ്പിക്കണ്ട, നീ തന്നെ എടുത്തു. ആ കുഞ്ഞാറ്റനെ ഇങ്ങതാ.
അമ്മ എന്റെയാ, അച്ഛനെ എടുക്കണ്ട കുഞ്ഞാറ്റനെ.
അയ്യോ കുണുക്കി, അങ്ങനെ പറയില്ലേ, കുഞ്ഞാറ്റ കുഞ്ഞല്ലേ, കണ്ടതല്ലേ, ആരുമില്ല. നമ്മുടെ മുറ്റത്തുനിന്ന് കുണുക്കി കല്ലേ കിട്ടി, അപ്പൊ നല്ലോണം നമ്മൾ നോക്കണ്ടേ. ഞങ്ങൾ രണ്ടുപേരും എടുക്കണ്ടെന്ന് പറഞ്ഞ പാവം കുഞ്ഞാറ്റ കിടന്ന് കരയില്ലേ.
എന്നാ ശരി, കുറച്ചു നേരം എടുത്തോ.
മിടുക്കി കുണുക്കി, മിടുക്കിയാട്ടോ.
ലല്ലിമോള് വേണമെങ്കിൽ കാർട്ടൂൺ വെച്ചോട്ടോ, സീരിയൽ മാറ്റിക്കോ.
വേണ്ട അച്ഛമ്മ, അച്ഛമ്മ ഉണ്ടോ?
അയ്യോ നല്ല മോള്, ആ കുണുക്കിയും കുണുക്കാനാണെങ്കിൽ ഞാൻ സീരിയൽ കാണാൻ ഇരിക്കുമ്പോ അപ്പ തന്നെ വരും. കാർട്ടൂൺ വെക്ക്, കാർട്ടൂൺ വെക്ക്, എന്റെ പൊന്നെ എന്തൊരു ശല്യ. അമ്മേ, എന്താ ഗീതേ? ഈ കുണുക്കിമോളെ കുറച്ചു നേരം നോക്കണേ, ഇവരുടെ പനി ആ കുഞ്ഞാറ്റക്കും കിട്ടിയെന്നാ തോന്നുന്നേ. ആ കൊച്ചിന് തീരെ വയ്യ, ഞാൻ അതിനെ ഒന്ന് ഉറക്കാനായിട്ട് പോകുക, അത് തീരെ സമ്മതിക്കുന്നില്ല. ദേ ഗീതേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് പറ്റുന്നില്ല കുട്ടികളെ നോക്കാനും കുഞ്ഞാറ്റനെ നോക്കാനൊക്കെ. അതിന് കുഞ്ഞാറ്റനെ അമ്മ നോക്കണ്ട, കുഞ്ഞാറ്റനെ ഞാൻ ഉറക്കിക്കോളാം. അതുവരെ കുണുക്കീനൊന്ന് നോക്കിയാൽ മതി. Neethu Nithya ആ മിന്നുവിന്റെ വീട്ടിൽ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. കുണുക്കനാണെങ്കിൽ നല്ല ഉറക്ക, അതുകൊണ്ടാണ് ഞാൻ അമ്മേനെ ഏൽപ്പിച്ചേ. കുണുക്കീനെ നോക്കാൻ എനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷെ നീ ഇവിടെ കുഞ്ഞാറ്റനെ നോക്കാൻ പോകുന്നത് എനിക്ക് ഇഷ്ടപ്പെടാത്തെ. ഓ, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു, അവരുടനെ വന്നോളൂ ആ കൊച്ചിനെ കൊണ്ടുപോകാൻ. തൽക്കാലം അമ്മ ഈ കുണുക്കീനെ ഒന്ന് നോക്ക്, പനി മാറി വരുന്നത് കൊണ്ട് ഭയങ്കര വാശിയാ, അതാ ഞാൻ ഏൽപ്പിക്കുന്നേ, അല്ലെങ്കിൽ എന്റെ കൂടെ നിർത്തിയേനെ. കണ്ടോടി കുണുക്കി, നിന്റെ അമ്മക്ക് കുഞ്ഞാറ്റേനെ മതി, നിന്നെ എവിടെ ഇട്ടിട്ട് പോയത്?
അച്ഛമ്മ സീരിയൽ കാണ.
എനിക്കിത് കാണണ്ട. കാട്ടുറൂബക്ക്.
ദേ കുണുക്കി, ഞാൻ ഇപ്പൊ പറഞ്ഞല്ലേ എന്നെ നിങ്ങൾ സീരിയൽ കാണിക്കാത്ത കാര്യം. ഓ, ഞാൻ നിങ്ങൾ TV റൂമിലോട്ട് വരാൻ നോക്കിയിരിക്കോ നീയൊക്കെ വരാനായിട്ട്? എനിക്ക് ഈ സീരിയൽ കാണണം, കാർട്ടൂണും കൂർട്ടൂണൊന്നും പറ്റൂല. നിന്റെ അച്ഛൻ്റെ അമ്മയുടെ ഫോൺ അവിടെ ഇരിപ്പുണ്ടല്ലോ, അതീ പോയി കണ്ടോ.
പോടാ, അമ്മ തരൂല.
ആഹാ, അപ്പൊ ഫോൺ അമ്മ തരൂല്ലെങ്കിൽ TV ഞാനും തരൂല, മിണ്ടാതിരുന്ന് കണ്ടോ.
അയ്യേ, ഇത് പൊട്ടയാ.
പൊട്ടയാകി നീ കാണണ്ട.
അല്ല, ഞാൻ പോവാ.
ആ, നീ പോണെങ്കി പോയിക്കോ.
അച്ഛമ്മ കുശുബിയാ.
ദേ കുണുക്കി.
അല്ല, ഞാൻ പോണില്ല. എനിക്ക് വെള്ളം വേണം കുടിക്കാൻ.
ഓ, വെള്ളം ഒരു സ്ഥലത്തിരുത്തൂല, വെള്ളം പിന്നെ കുടിക്കാം.
എനിക്ക് വെള്ളം എടുത്തോണ്ട് വാ.
അവിടെ എങ്ങാൻ ഇരിക്കുവോ ചേ, പിന്നെ വെള്ളം കുടിക്കാം.
എനിക്കിപ്പൊ വെള്ളം വേണം.
എന്നാ നീ തനി എടുത്ത് പോയി കുടിക്കേ. പോയോ നാശം. ആ, തനി എടുത്ത് കുടിക്കട്ടെ, അല്ലെങ്കിൽ അവിടെ അമ്മ അവിടെ ഉണ്ടല്ലോ, അങ്ങോട്ട് ചെല്ലട്ടെ.
വെള്ളം ഇവിടെ ഇരിക്കണത്. ഇതിന്റെ പൊക്കത്താണോ? ഇതെങ്ങനെ കേറുവാ? ആ, ഇതില്ല. നോക്കട്ടെ. ഇതല്ല. ആ, എന്റെ കൈ.
അയ്യോ, എന്റെ കുണുക്കി, എന്ത് പറ്റി കുണുക്കി? അയ്യോ, ഇതെന്താ നിന്റെ കൈ പൊള്ളിയിട്ടുണ്ടല്ലോ. നീ മീൻകറി കൈയിട്ടോ? കുണുക്കി എണീക്ക് കുണുക്കി. അയ്യോ എന്റെ പൊന്നെ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
അച്ഛമ്മ വെള്ളം തന്നില്ല. ഞാൻ തന്നെ എടുത്ത് കുടിക്കാൻ വന്നതാ. അപ്പൊ കൈ പൊള്ളി.
കുണുക്കിക്ക് അമ്മയുടെ അടുത്തേക്ക് വരായിരുന്നില്ലേ? എന്താ എന്താ ഇവിടെ, എന്താ ഇവിടെ? അമ്മ ആള് കൊള്ളാട്ടോ. ഒരു 5 മിനിറ്റ് കൊച്ചിനെ നോക്കാൻ വയ്യ അല്ലേ? അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടല്ലേ ഞാൻ പോയത് കുഞ്ഞാറ്റേനെ ഉറക്കാനായിട്ട്. ദേ കണ്ടോ, കുണിക്കുമ്പോൾ അടുക്കളയിൽ വന്ന് കൈ പൊള്ളി. കൈ പൊള്ളിയോ? എവിടെ? അമ്മക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ അപ്പൊ തന്നെ പറയായിരുന്നു കുണിക്കിനെ കൊണ്ടുപോക്കോളാൻ. ഇത് വല്ലാത്ത കഷ്ടമായി പോയി. നോക്കട്ടെ കൈ പൊള്ളിയോന്ന്. ഇത് അധികമൊന്നും ഇല്ല ഗീതേ. മീൻകറി രാവിലെ വെച്ചതാ, അതിനധികം ചൂടില്ലാന്ന് എനിക്കും അറിയാം. എന്നാലും കൊച്ചു പേടിച്ചു പോയില്ലേ? ഇതിപ്പോ ശരിക്കും തിളച്ചിരിക്കുന്ന കറിയായിരുന്നെങ്കിലോ എന്താകുമായിരുന്നു ഇവിടുത്തെ അവസ്ഥ? നോക്കി ഗീതേ, ഈ മീൻകറിക്ക് അധികം ചൂടൊന്നുമില്ല. പിന്നെ ഇവളെന്നോട് വെള്ളം ചോദിച്ചു. ഞാൻ പറഞ്ഞതാ ഗീതയുടെ അടുത്തേക്ക് പോകാനായിട്ട്. ഇവൾ അടുക്കളയിലേക്ക് വരുമെന്ന് ഞാൻ കരുതിയോ? കുഞ്ഞി കുട്ടിയല്ലേ, അമ്മ ഇവള് പോകുമ്പോ പുറകെ പോകണ്ടേ? അമ്മ TV കണ്ടിരുന്നോ? ഓ എനിക്ക് നേരെയില്ല. നിന്റെ കുട്ടീനെ നോക്കേണ്ടത് നീയാണ്. നീ കുഞ്ഞാറ്റനെ നോക്കാൻ പോയതല്ലേ നിന്റെ മോക്കി ഗതി വന്നത്. അവനവൻ അവനവന്റെ പിള്ളേരെ നോക്കണം, അല്ലാണ്ട് കണ്ട നാടോടി പിള്ളേരെ നോക്കാൻ പോയി ഇങ്ങനെ ഇരിക്കും.
എന്താ ഗീതേ?
കുണിക്ക് തനിയെ വെള്ളം കുടിക്കാൻ അടുക്കളയിൽ വന്നതാ. മീൻകറിയിൽ കൈയിട്ടു, ചെറുതായിട്ട് കൈ പൊള്ളി, അധികം ചൂടില്ല.
അയ്യോ നോക്കട്ടെ. ആ, ഇത് അധികം പൊള്ളലില്ല. ഈ മീൻകറിയിലാണോ കൈയിട്ടെ? ഇതിനധികം ചൂടില്ല ഗീതേ, നീ വിഷമിക്കല്ലേ. കുണിക്കുമ്പോൾ എന്തിനാ തനി അടുക്കളയിലേക്ക് വന്നത്? നിങ്ങളൊക്കെ എവിടെയായിരുന്നു?
ഇവളെ കുഞ്ഞാറ്റയുടെ പുറകെ. ഇവക്ക് ഇവളുടെ പിള്ളേരെ നോക്കാൻ സമയമില്ല. ഇവൾ 24 മണിക്കൂറും കുഞ്ഞാറ്റയുടെ പുറകെ. അതുകൊണ്ടാ ഇങ്ങനെ വന്നത്. ഞാൻ വയസ്സായതല്ലേ, എനിക്ക് നടുവേദനയായിരുന്നു. ഞാൻ കുറച്ചു നേരം ഇരുന്ന് പോയി. ആ സമയത്ത് ഈ കുട്ടി ഇങ്ങനെ ചെയ്തേ.
ഇനിയിപ്പോ വിഷമിച്ചിട്ട് കാര്യമില്ല. കുണിക്കുമൊക്കെ വേറൊന്നും പറ്റില്ലല്ലോ. അവളെ ഞാൻ എടുക്കാം, കൊണ്ടുവാ. കയ്യിൽ ചെറിയ ഐസ് എന്തെങ്കിലും വെച്ച് കൊടുക്കാം. അധികം പൊള്ളലില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
എന്നാലും ചൂടുണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
കുണിക്കുമോളെ പൊന്നെ കരയിലെ ഒന്നും പറ്റിയില്ലല്ലോ, ചെറിയ ചൂടല്ലേ ഉണ്ടായുള്ളൂ. ദേ അച്ഛനെ എല്ലാരും ഒരു സർപ്രൈസിന് കൊണ്ടുപോകാൻ പോകുവാട്ടോ.
വിഷുക്കോടി എടുക്കാൻ കുറച്ച് നേരത്തെ പോകേണ്ടതായിരുന്നു അല്ലേ മാധവ? ഇനിയിപ്പോ 2-3 ദിവസമല്ലേ ഉള്ളൂ.
കടയിലെ തിരക്കൊഴിഞ്ഞിട്ട് വേണ്ട അമ്മേ. ഇപ്പൊ തന്നെ ഞാൻ വേറൊരാളെ ഏൽപ്പിച്ചിട്ട് ഓടി വന്നേക്കുവാ. എനിക്ക് വേഗം പോണം, 2 മണിക്കൂറിനുള്ളിൽ എല്ലാവരും എടുക്കണം.
ഇനിയിപ്പോ ഇവർക്ക് തയ്ച്ചു കിട്ടുമോടാ ഉടുപ്പൊക്കെ, പട്ടുപാവാടയൊക്കെ? തയ്ച്ചത് മേടിക്കാം.
എനിക്ക് പിങ്ക് പട്ടുപാവാട മതി.
പിങ്ക് കളറോ? പിങ്ക് കളർ പട്ടുപാവാടയൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം.
ആ, എനിക്കത് മതി.
അമ്മമ്മ എനിക്ക് യെല്ലോ മതി.
അതിനെന്താ, എന്റെ ലല്ലിമോക്ക് ഇഷ്ടപ്പെട്ട കളർ എടുത്തോ, ഒന്നോ രണ്ടോ എടുത്തോ. നിത്യേച്ചി എന്താ മിണ്ടാത്തേ? നിത്യേച്ചിക്ക് ഏത് കളറാ വേണ്ടേ? എന്റെ മനസ്സിൽ വ്യക്തമായിട്ടൊരു ഐഡിയ ഉണ്ട്. അത് ഞാൻ പറയൂല മോളെ. ഞാൻ കടയിൽ ചെല്ലുമ്പോഴേ മേടിക്കൂ, അല്ലെങ്കിൽ നീയൊക്കെ അത് കോപ്പി അടിക്കും.
എല്ലാവർക്കും എടുക്കേണ്ടതാ, എല്ലാരും നോക്കി കണ്ടൊക്കെ എടുക്കണേ.